Sabarimala എന്നത് കോടിക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ വിശ്വാസ കേന്ദ്രമാണ്. അവിടെ സമർപ്പിക്കപ്പെട്ട പൊന്ന് കടത്തി എന്ന വാർത്ത കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഒന്നായിരുന്നു. എന്നാൽ ആ ഞെട്ടലിനേക്കാൾ വലുതായിരുന്നു ആ കേസ് അട്ടിമറിക്കാൻ നടന്ന ഗൂഢനീക്കങ്ങൾ. കേവലം ഒരു മോഷണ കേസായി ഒതുക്കി തീർക്കാൻ സംസ്ഥാന ഏജൻസികൾ ശ്രമിച്ചപ്പോൾ കോടതിയുടെ ശക്തമായ ഇടപെടലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വരവും കേസിനെ ഒരു അന്തർ സംസ്ഥാന സാമ്പത്തിക കുറ്റകൃത്യത്തിന്റെ തലത്തിലേക്ക് ഉയർത്തിയിരിക്കുകയാണ്. കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന് നേരെ കേരള ഹൈക്കോടതി ഉയർത്തിയ വിമർശനങ്ങൾ അത്യധികം ഗൗരവമുള്ളതായിരുന്നു. അന്വേഷണം കാറ്റാടി യന്ത്രം പോലെ കറങ്ങുകയാണെന്ന കോടതിയുടെ പരിഹാസം പോലീസ് പ്രതികളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയായിരുന്നു. സ്വർണം കടത്തിയ സംഭവത്തിൽ രേഖകളിൽ തിരിമറി നടത്തിയ ഉന്നത ഉദ്യോഗസ്ഥരെയും ദേവസ്വം ബോർഡിലെ അധികാര കേന്ദ്രങ്ങളെയും തൊടാൻ പോലീസ് മടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് കോടതി ആവർത്തിച്ചു ചോദിച്ചു. സാധാരണക്കാരായ ചില ജീവനക്കാരെ മാത്രം പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തി യഥാർത്ഥ സ്രാവുകളെ വെള്ള പൂശാനുള്ള ശ്രമമാണ് നടന്നതെന്ന് കോടതി നിരീക്ഷിച്ചു. ഈ പശ്ചാത്തലത്തിലാണ് കേസ് രേഖകൾ ഇ ഡിക്ക് കൈമാറാൻ കൊല്ലം വിജിലൻസ് കോടതി ഉത്തരവിട്ടത്. സംസ്ഥാന സർക്കാരിന്റെയും പോലീസിന്റെയും ശക്തമായ എതിർപ്പുകളെ മറികടന്നാണ് ഇ ഡി ഈ കേസിലേക്ക് കടന്നുവരുന്നത്. സമാന്തരമായ അന്വേഷണം വേണ്ട എന്ന സർക്കാരിന്റെ വാദം കോടതി തള്ളിയത് രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയാണ്. ഇ ഡി എന്തന്വേഷിക്കുന്നു? കേരള പോലീസ് ഇതുവരെ അന്വേഷിച്ചത് സ്വർണം ആര് മോഷ്ടിച്ചു എന്നതിലായിരുന്നു. എന്നാൽ ഇ ഡി അന്വേഷിക്കുന്നത് ആ സ്വർണം എവിടെ പോയി എന്നതിലാണ്. മോഷ്ടിക്കപ്പെട്ട സ്വർണം വിറ്റ് കിട്ടിയ കോടിക്കണക്കിന് രൂപ ആരുടെയെല്ലാം കൈകളിലെത്തി? രാഷ്ട്രീയ നേതാക്കളുടെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ബിനാമി അക്കൗണ്ടുകളിലേക്ക് ഈ പണം ഒഴുകിയിട്ടുണ്ടോ എന്നതാണ് ഇ ഡിയുടെ പ്രധാന അന്വേഷണ വിഷയം. സ്വർണ്ണക്കടത്തിന് പിന്നിൽ വലിയൊരു ഹവാല ശൃംഖല പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് ഇ ഡി സംശയിക്കുന്നു. ചെന്നൈ, ബല്ലാരി, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ച് നടന്ന പണമിടപാടുകളുടെ ഡിജിറ്റൽ തെളിവുകൾ ഇ ഡി ശേഖരിച്ചു കഴിഞ്ഞു. ചെന്നൈയിലെ പങ്കജ് ഭണ്ഡാരിയുടെ സ്മാർട്ട് ക്രിയേഷൻസ്, ബെല്ലാരിയിലെ ഗോവർദ്ധൻ ജുവലറി എന്നിവ സ്വർണ്ണക്കടത്ത് കേസിലെ പ്രധാന കണ്ണികളാണെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. കേരള പോലീസിന്റെ പരിധിക്കപ്പുറമുള്ള സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്താനും പ്രതികളെ ചോദ്യം ചെയ്യാനും ഇ ഡിക്ക് പ്രത്യേക അധികാരങ്ങളുണ്ട്. ജയിലിലുള്ള പങ്കജ് ഭണ്ഡാരിയെയും ഗോവർദ്ധനെയും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നതോടെ സ്വർണം ഉരുക്കി മാറ്റിയതിനും വിറ്റഴിച്ചതിനും പിന്നിൽ ഗൂഢാലോചനകൾ പുറത്തുവരും. പലപ്പോഴും അന്തർ സംസ്ഥാന കുറ്റകൃത്യങ്ങളിൽ പ്രാദേശിക പോലീസ് കാട്ടുന്ന മെല്ലെ പോക്ക് ഈ കേസിൽ കേന്ദ്ര ഏജൻസി മറികടക്കുമെന്നതാണ് ഭക്തരും പൊതുജനങ്ങളും പ്രതീക്ഷിക്കുന്നത്. ചെന്നൈയിലെയും ബെല്ലാരിയിലെയും ബിസിനസ് സാമ്രാജ്യങ്ങൾക്ക് കേരളത്തിലെ ഭരണകൂടവുമായുള്ള ബന്ധവും ഇ ഡി അരിച്ചു പെറുക്കും. ശബരിമല പോലുള്ള ഒരു ക്ഷേത്രത്തിൽ നിന്ന് കിലോ കണക്കിന് സ്വർണം കടത്തണമെങ്കിൽ ദേവസ്വം ബോർഡിലെ ഉന്നതരുടെ മൗന അനുവാദമില്ലാതെ സാധ്യമല്ല. കഴിഞ്ഞ അഞ്ചു വർഷത്തെ ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെയും ചില പ്രധാന രാഷ്ട്രീയ നേതാക്കളുടെയും ബാങ്ക് അക്കൗണ്ടുകൾ ഇ ഡി പരിശോധിക്കാൻ ഒരുങ്ങുകയാണ്. മോഷണ സ്വർണ്ണ ബിനാമി സ്വത്തുക്കളാക്കി മാറ്റിയോ എന്നാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ഇ ഡിയുടെ വരവ് ദേവസ്വം ബോർഡിലെ പല ഉദ്യോഗസ്ഥർക്കും നെഞ്ചിടിപ്പ് വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. പോലീസ് ചോദ്യം ചെയ്യലിനും വരാത്ത പല പേരുകളും ഇ ഡിക്ക് മുന്നിൽ പ്രതികൾ വെളിപ്പെടുത്താൻ സാധ്യതയുമുണ്ട്. ഈ അന്വേഷണം പിണറായി സർക്കാരിന് വലിയൊരു രാഷ്ട്രീയ വെല്ലുവിളിയാണ്. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരിനെ വേട്ടയാടുന്നുവെന്ന പതിവ് പരാതി ഇവിടെ വിലപോകില്ല.
കാരണം ഇത് ശബരിമലയിലെ സ്വർണവുമായി ബന്ധപ്പെട്ട കേസായതുകൊണ്ട് തന്നെ ജനകീയ വികാരം ഭക്തർക്കൊപ്പമാണ്. അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയ പോലീസിനെ ന്യായീകരിക്കുന്നത് സർക്കാരിന്റെ വിശ്വസ്തത തകർക്കും. കൂടാതെ ഇ ഡി കണ്ടെത്തുന്ന സാമ്പത്തിക തെളിവുകൾ പിൻകാലത്ത് വലിയ അഴിമതി കഥകളായി പുറത്തു വന്നാൽ അത് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളെയും ബാധിക്കും. സ്വർണ്ണക്കടത്ത് കേസ് അട്ടിമറിക്കാൻ പോലീസ് ശ്രമിച്ചുവെന്ന കോടതിയുടെ കണ്ടെത്തൽ ആയുധമാക്കി പ്രതിപക്ഷം ഇതിനോടകം തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ഇപ്പോൾ ഒരു വഴിത്തിരിവിലാണ്. സംസ്ഥാന ഏജൻസികൾ മൂടിവെക്കാൻ ശ്രമിച്ച സത്യങ്ങൾ കേന്ദ്ര ഏജൻസിയായ ഇ ഡി കുഴിച്ചെടുക്കുമോ എന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്. കാറ്റാടി യന്ത്രം പോലെ കറങ്ങിയ പോലീസ് അന്വേഷണം അവസാനിക്കുകയും കൃത്യമായ ലക്ഷ്യത്തോടെ ഇ ഡി അന്വേഷണം തുടങ്ങുകയും ചെയ്യുമ്പോൾ അണിയറയിലെ വമ്പൻ സ്രാവുകൾ കുടുങ്ങുമോ എന്നും വരും ദിവസങ്ങളിൽ അറിയാം. അയ്യപ്പന്റെ മണ്ണിൽ നടന്ന ഈ അനീതിക്ക് പിന്നിലെ ഓരോ രൂപയുടെയും കണക്ക് പുറത്തു വരേണ്ടതും നീതിയുടെ ആവശ്യമാണ്. ഇ ഡിയുടെ അന്വേഷണം പ്രധാനമായും സ്വർണ്ണക്കടത്തിന് പിന്നിലെ പണത്തിന്റെ സഞ്ചാരപഥം കണ്ടെത്താനാണ്. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ്, ബെല്ലാരിയിലെ ഗോവർദ്ധൻ ജുവലറി എന്നിവിടങ്ങളിൽ നിന്ന് കണ്ടെത്തിയ ഡിജിറ്റൽ തെളിവുകൾ ഇതിൽ നിർണായകമാണ്. സ്വർണം ഉരുക്കി മാറ്റിയതിനു ശേഷം ലഭിച്ച കോടിക്കണക്കിന് രൂപ പണമായിട്ടാണോ അതോ വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലൂടെയാണോ കൈമാറ്റം ചെയ്യപ്പെട്ടതെന്ന് ഇ ഡി പരിശോധിക്കുന്നു. ചില ഉന്നത ഉദ്യോഗസ്ഥരുടെയും അവരുടെ ബന്ധുക്കളുടെയും അക്കൗണ്ടുകളിലേക്കും അസ്വാഭാവികമായ രീതിയിൽ പണം എത്തിയതായി ഇ ഡിക്ക് സൂചന ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ ബാങ്ക് ഇടപാടുകൾ പരിശോധിക്കുന്നതിലൂടെ ഹവാല ഇടപാടുകളുടെ സാധ്യതകളും ഇ ഡി തള്ളിക്കളയുന്നില്ല. സ്വർണം വിദേശത്തേക്ക് കടത്തിയിട്ടുണ്ടോ എന്നറിയാൻ അന്താരാഷ്ട്ര പണമിടപാടുകളും അന്വേഷണ പരിധിയിൽ വരും. ഹൈക്കോടതിയിൽ ഈ കേസ് വരുമ്പോഴെല്ലാം സംസ്ഥാന പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തിന് കടുത്ത വിമർശനങ്ങളാണ് നേരിടേണ്ടി വരുന്നത്. പ്രതികളെ കസ്റ്റഡിയിൽ എടുക്കുന്നതിൽ പോലീസ് കാട്ടുന്ന മെല്ലെപ്പോക്കിനെ കോടതി ചോദ്യം ചെയ്തു. പ്രധാന പ്രതികളുടെ മൊഴികളിൽ പറയുന്ന ഉന്നത സ്വാധീനമുള്ള വ്യക്തികളെ എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല എന്നതാണ് കോടതിയുടെ പ്രധാന ചോദ്യം. കേസ് ഡയറിയിലെ വൈരുദ്ധ്യങ്ങൾ ചൂണ്ടിക്കാട്ടിയ കോടതി അന്വേഷണം വഴിതിരിച്ചുവിടാൻ ബാഹ്യ ഇടപെടലുകൾ ഉണ്ടോ എന്ന് സംശയിക്കുന്നതായും നിരീക്ഷിച്ചു. രേഖകൾ ഇഡിക്ക് കൈമാറുന്നതിനെതിരെ സർക്കാർ ഉന്നയിച്ച തടസ്സവാദങ്ങൾ കോടതി തള്ളിക്കളഞ്ഞത് അന്വേഷണത്തിലെ സുതാര്യത ഉറപ്പാക്കാനാണ്. കേന്ദ്ര ഏജൻസിയുടെ ഇടപെടൽ വഴി കേസ് കൂടുതൽ കൃത്യതയോടെ മുന്നോട്ട് പോകുമെന്ന് കോടതി പ്രതീക്ഷിക്കുന്നു. വരും ദിവസങ്ങളിൽ ഇ ഡി സമർപ്പിക്കുന്ന റിപ്പോർട്ടുകൾ കോടതിയുടെ തുടർ നടപടികളിൽ നിർണായകമാകും.